ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണത് ഞാൻ എയർ ഇപ്പോൾ എയർപോർട്ടിലാണ് ഉള്ളത് കേട്ടോ. ഞാൻ കോഴിക്കോട് എയർപോർട്ടിലാണ് ഉള്ളത്. അവിടുന്ന് ഞങ്ങൾ ഒമാനിക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ബ്രദറും കുട്ടികളൊക്കെ ആയിരുന്നു എന്നെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നാക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒമാൻ എയർലൈൻസിലാട്ടോ പോണത്. അപ്പം അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ എയർപോർട്ടിൻ്റെ ഉള്ളിൽ. അപ്പം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലഗേജിൻ്റെ വെയിറ്റ് ഇഷ്യൂവും കാര്യമൊക്കെ ആയിട്ട് കുറച്ച് ഞങ്ങളതിൻ്റെ ഉള്ളിൽ ഒന്ന് റിസ്ക്കി ആയിട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇപ്പം ഞങ്ങൾ ഒമാൻ എയർലൈൻസിലാണുള്ളത്. ഞങ്ങൾക്ക് രാവിലെ ഒരു എട്ടരക്ക് എട്ട് എട്ടേ മുക്കാലിനൊക്കെ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് എടുത്തപ്പോഴത്തേനൊക്കെ ഒമ്പതരക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പോകുന്ന കുറച്ച് കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒമാനിക്ക് എത്തിയിട്ട് അപ്പോൾ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ ഇട്ടാ കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസ് ഇങ്ങനെ കാര്യമായിട്ട് ഞാൻ അധികം വലിയ വീഡിയോസൊന്നും കുറേ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എഡിറ്റിങ്ങും നമ്മൾ ഈ സൗണ്ട് എടുക്കലും ഒക്കെ ആകുമ്പോൾ കുറച്ച് റിസ്ക്കി ആയതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വിമാനത്തിലൊക്കെ കയറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പോവാൻ തുടങ്ങിയിട്ടുണ്ട് വിമാനം. അപ്പോൾ റൺവേ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാനത് കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോസാട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ട്. അപ്ലോഡിങ്ങിന് എന്നോ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് വിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് അപ്പോൾ അപ്ലോഡിങ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനും രണ്ട് മക്കളുമാണ് പോകുന്നത്. കുറച്ച് മുന്നേ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മോന് കുറച്ച് ചെറുതായപ്പോഴാണ്. അപ്പോൾ കുറേ ടൈം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് വിമാനമൊക്കെ എടുത്ത് ആകാശത്തേക്ക് പൊങ്ങിയിട്ടുള്ള കാഴ്ചയാട്ടോ. മേഘത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമായിരിക്കില്ലേ കാണാൻ. എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ കാണാനൊക്കെ. നമ്മൾ താഴെ നിന്നിങ്ങനെ കാണാൻ, എനിക്കല്ലെങ്കിൽ വിമാനം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ എപ്പോൾ നോക്കുകയാണെങ്കിലും സമയത്തിലാണെങ്കിലും ഞാൻ രാത്രിയൊക്കെ ആണെങ്കിലും പുറത്തിറങ്ങാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഒമാൻ എയർലൈൻസിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ബണ്ണും ക്രീ എന്താ ഇപ്പോൾ നമുക്ക് ജാമും പിന്നെ ഒരു മുട്ട വെച്ചിട്ടുള്ളതും ഒരു കടല വെച്ചിട്ടുള്ളതൊക്കെ ഉള്ളൊരു കൂട്ടും പിന്നെ ഫ്രൂട്ട്സും പിന്നെ ചായയും വെള്ളവും ജ്യൂസൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സപ്പോർട്ടിങ്, നല്ലൊരു സർവീസ് തന്നെ ആയിരുന്നു കേട്ടോ ഒമാൻ എയർലൈൻസിൻ്റെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾ കാണും കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നല്ല മേഘങ്ങളുള്ള ഒരു ഇതാട്ടോ. എനിക്ക് വിൻഡോ സീറ്റിൽ ഇരിക്കാൻ പറ്റാത്തത് കാരണം മോനായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റി. അതിൻ്റെ ഒരു ഒരു പിഴവുകളൊക്കെ ഉണ്ടാവും കേട്ടോ.
നല്ല ഭംഗിയായി. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് ആ ഭംഗി ഉണ്ടാവുക. വീഡിയോയിൽ എത്ര നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ അപ്പോൾ നിങ്ങൾ കാണിട്ടോ. ഇപ്പോൾ നമ്മൾ ഒമാനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒമാനിലിപ്പോൾ താഴേക്ക് ഇറങ്ങുന്ന ഒരു സമയത്തുള്ള വ്യൂ ആട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ ഏകദേശം ഒരു ഒമാനിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്കിങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്കുള്ള ഈ കാഴ്ച ഭയങ്കര ഭംഗിയായിരുന്നു. ഞങ്ങൾ ആദ്യം വന്ന പ്രാവശ്യം രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഇതിലേറെ രസമായിരുന്നു കാണാൻ. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ ആ ഒരു ഉച്ച പതിനൊന്ന് മണി പതിനൊന്നര ആവാനുള്ള സമയമായപ്പോഴുള്ള ഒരു വ്യൂ ആട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ വ്യൂ കാണാൻ.
അതൊക്കെ
ഇപ്പോൾ നമ്മൾ റൺവേയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒമാനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റൺവേയിൽ ഇറങ്ങണ ആ വീഡിയോ കേട്ടോ. അപ്പോൾ നല്ല ജെർക്കിങ് ഉണ്ടാവും വീഡിയോക്ക്, കാരണം നല്ല പവറായിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ ആ ഇറങ്ങണ സമയത്ത് നല്ലൊരു പവറിങ്ങും ലാൻഡിങ്ങും ഒക്കെ ഭയങ്കര ജെർക്കിങ് ആയിരുന്നു കേട്ടോ. ഫോണ് എൻ്റെ പരമാവധി ഞാൻ ഷൂട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ എയർപോർട്ടിൽ ഒരുപാട് വിമാനങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഭയങ്കര കുലുക്കായിരിക്കും, അതിൻ്റെ ഒരു പോരായ്മകളൊക്കെ ഉണ്ടാവും, ഒക്കെ ക്ഷമിക്കുക. അപ്പോൾ ബാക്കി കാണാം കേട്ടോ.
പേരിൽ ഞങ്ങൾ അറിയിക്കുന്നു. ഒമാൻ എയറിൽ യാത്ര ചെയ്തതിന് നന്ദി. താമസിയാതെ തന്നെ നിങ്ങളെ വീണ്ടും ഓൺബോർഡിൽ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് അവസരമുണ്ടാകുമെന്ന് കരുതുന്നു. നന്ദി.
പ്രിയപ്പെട്ട അതിഥികളെ, വീൽചെയർ സഹായം ആവശ്യമുള്ളവർ സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ എയർക്രാഫ്റ്റ് ഡോറിനടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ ക്രൂ അംഗം സഹായിക്കും.
ضيوفنا الكرام، في حالة احتياجك إلى مقعد متحرك.
ഇതിപ്പോൾ നമ്മൾ ഒമാനിലെ എയർപോർട്ടിൻ്റെ ഉള്ളിലാട്ടോ. കാണുന്ന കാഴ്ച നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മളിനി ലഗേജ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങണ വീഡിയോ ഹസ്ബൻഡ് ഞങ്ങൾ അറിയാതെ എടുത്താ കേട്ടോ. അപ്പോൾ ആ ഒരു കണ്ട ഒരു ഇതിലാണ് നമ്മളിങ്ങനെ എവിടെയാണ് അദ്ദേഹം എന്നില്ലേ നോക്കി ഇങ്ങനെ പോരുകയാണ് പുറത്തേക്ക്. അപ്പോഴാണ് അദ്ദേഹം ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ മൂപ്പര് കൂടെ ഇങ്ങനെ പോവുകയാണ്, റൂമിലേക്ക് പോവാം കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എയർപോർട്ടിൻ്റെ ആ പുറം കാഴ്ചകളാട്ടോ. എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ആ കാഴ്ചകളാണ്, പുറത്തിറങ്ങിയിട്ടുള്ള ആ കാഴ്ചയാണ് അതൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങണ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ സൗണ്ടിന് നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. ഭയങ്കര തൊണ്ടൊക്കെ വേദനയായിട്ടും നമ്മൾ ഈ കാല അവിടെ നാട്ടിൽ നിന്ന് നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇവിടേക്ക് വന്നപ്പോൾ എല്ലാ ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗണ്ട് ഭയങ്കര ബോറായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാണ് വോയിസ് ഒന്നും കൊടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന സമയത്തുള്ള കുറച്ച് വീഡിയോസാട്ടോ അതൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് പോണ വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണിക്കണത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം റൂമിലേക്ക് ഒരുപാട് സമയമുണ്ടെന്ന് അറിഞ്ഞിട്ട് അപ്പം അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ചിരുന്നു. പിന്നെ റൂമിലൊന്നും ഉണ്ടാക്കാൻ ഹസ്ബൻഡിന് ടൈമും ഉണ്ടായിട്ടില്ലല്ലോ. ഈ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുന്ന സമയത്തല്ലേ നമ്മൾ റൂമൊക്കെ ശരിയാക്കുക. അപ്പോൾ വീട്ടിൽ വന്ന് ഈ റൂമിൽ വരുന്ന സമയത്ത് ഒരുപാട് നേരെയാക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, റൂമിൽ വന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നല്ല ടയേർഡായിരുന്നു. പിന്നെ നൈറ്റിലുള്ളൊരു വീഡിയോ ആയിട്ടത്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പത്തിരിയും പിന്നെ ബീഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് നമ്മളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ വന്നതിൽ തന്നെ ആയതുകൊണ്ട് ഒന്നും ശരിയാക്കാത്തതുകൊണ്ട് നമ്മൾ നിലത്തിരുന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നല്ല ചൂടാക്കിയിട്ടുണ്ട്, പത്തിരിയും ബീഫൊക്കെ ചൂടാക്കി അത് കഴിക്കണ വീഡിയോ. അപ്പോൾ ഇത്ര കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.